പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayal. ഇത് WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഒരു 5 കിലോമീറ്റർ ദൂരത്തിൽ അമ്പലവയൽ റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ടൗണിൽ നിന്നും വളരെ അടുത്താണ്. ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എന്നാൽ ഒരു ഗ്രാമത്തിൻ്റെ ഫീലിംഗ് ഒക്കെ ആയിട്ട് ഒരു കാമാൻ കോയർ സ്ഥലത്ത് നല്ല സുന്ദരമായൊരു സ്ഥലത്തുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളാണ്. 12 സെൻറ്റ് സ്ഥലമാണുള്ളത്. നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ആ ഒരു സുന്ദരൻ വീട്. പുത്തൻ വീടാണ്, പുതിയ വീടാണ്. 12 സെൻറ്റ് സ്ഥലം, 2300 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമുകൾ. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകളിലത്തെ നിലയിലൊരു ബെഡ്റൂം. മുകളിൽ നല്ല വിശാലമായ ഹാളുണ്ട്. പുറത്തൊക്കെ അതിനുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ കാണുന്ന വീടാണ്. അപ്പം ഈ കാണുന്ന നല്ല ഭംഗിയുള്ള പുത്തൻ വീടിൻ്റെ വിശേഷങ്ങളാണ്. നല്ല സുന്ദരൻ ആംബിയൻസ്, നല്ലൊരു ഹൈറ്റിലാണ് വീടുള്ളത്. കറക്റ്റ് കിഴക്കോട്ട് ദർശനമാണ്. ഫുള്ളായിട്ട് വെട്ടുകല്ലിൽ പണിത വീടാണ്. നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്ത ഒരു ബിൽഡിംഗാണ്, ഒരു വീടാണിത്. അപ്പം നമുക്ക് ആ വീടിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഒരു വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉൾവശം ഞാൻ പെട്ടെന്ന് എടുത്തതാണ്. ഉൾവശം ഒന്നുകൂടി വൃത്തിയായി എടുത്ത് ഒരു വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ആദ്യം ഈ വീടിൻ്റെ ചുറ്റുവട്ടം ഒക്കെ ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ മുറ്റത്ത് ചിപ്സൊക്കെ പാകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളൂ. പാർക്കിംഗ് ഇഷ്ടംപോലെ വിശാലമായ എത്ര വാഹനം വേണമെങ്കിലും ഇടാം. കാർ ഷെഡ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന വീട്, അപ്പോൾ കാർ ഷെഡ് സൗകര്യങ്ങൾ, കിഴക്കോട്ട് ദർശനം, വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ചുറ്റുവട്ടത്തെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് നമുക്ക് ജസ്റ്റ് വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചയൊന്ന് കാണിക്കാം. നമ്മൾ കണ്ടില്ല, എല്ലാം മരത്തിൽ പണിതാണ്. വീടിൻ്റെ ഫ്രണ്ട് ഏരിയ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ടൈൽ വർക്കും ആ ഭിത്തിയിലുള്ള വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള വർക്കുകളാണ്. നല്ല ഭംഗിയാണ്. ആ ഒരു നല്ലൊരു ആംബിയൻസ് ഉണ്ട്. ഈ ഒരു ഭാഗം ഫ്രണ്ട് ഏരിയ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടൈലൊക്കെ നല്ല രീതിയിലുള്ള ടൈലുകളൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് വീട്ടിൽ കയറുമ്പോഴുള്ള വലത്ത് സൈഡത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ചെറിയൊരു ഏരിയ ആണെങ്കിൽ അവിടെ ചെറിയൊരു ചെടിയൊക്കെ നടാനുള്ള നല്ലൊരു ഏരിയ നല്ല വൃത്തിയായിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ 12 സെൻറ്റാണ്. വലത് ഭാഗത്തെ സൈഡ് നല്ല ഏരിയ ഉണ്ട്. അവിടെയൊക്കെ നല്ല ഇഷ്ടംപോലെ ഏരിയ ഉണ്ട്. നമുക്ക് ഒരു ചെറിയൊരു അടുക്കളത്തോട്ടം വെക്കാനൊക്കെയുള്ള ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. ഇത് അവിടെ നിന്നുള്ള കാഴ്ചയാണ്. ബേക്ക് വശത്തു നിന്ന് മുകളിലേക്കുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നല്ലൊരു വീടാണ്. അപ്പോൾ നമ്മൾ ആ സൈഡിൽ കൂടെ അത് ബേക്ക് വശത്തെ കാഴ്ചകളൊന്ന് കാണാം. ബേക്കിലൊക്കെ ആവശ്യത്തിനുള്ള വീതിയുണ്ട്. സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാവുന്ന വീതിയുണ്ട്. നമ്മൾ ബേക്ക് വശത്ത് നല്ലൊരു റബ്ബറും തോട്ടമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫീലുണ്ട്. നല്ലൊരു ഏരിയ. അപ്പം 12 സെൻറ്റ് സ്ഥലവും നല്ല സ്പേസ് ചെയ്ത് വീട് വെച്ചതുകൊണ്ട് എല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ 12 സെൻറ്റ് കറക്റ്റായിട്ട് സ്പേസ് ചെയ്തിട്ടാണ് വീട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ഇപ്പോൾ വീടിൻ്റെ സിറ്റ് ഔട്ടാണ് നമ്മൾ കാണുന്നത്. സിറ്റ് ഔട്ടൊക്കെ നല്ല ഭംഗിയുള്ള ടൈൽസും നല്ല വർക്കുകളാണ് സിറ്റ് ഔട്ടിൽ ചെയ്തിട്ടുള്ളത്.
സിറ്റ് ഔട്ടിലൊക്കെ നല്ല വില കൂടിയ ടൈൽസും നമ്മൾ വലിയ ടൈൽസും ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ സിറ്റ് ഔട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ കറക്റ്റ് കിഴക്കോട്ട് ദർശനമാണ്. പുത്തൻ വീടാണ്. 2300 സ്ക്വയർ ഫീറ്റാണ്. മറ്റ് വെള്ളം കയറുന്ന പ്രശ്നമോ ഫോറസ്റ്റിൻ്റെ പ്രശ്നമൊന്നുമില്ല. അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നമില്ലാത്ത സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ജസ്റ്റ് ഉള്ളിലത്തെ കാഴ്ചകൾ ചെറിയ രീതിയിലാണ് ഞാനിത് ഈ വീഡിയോയിൽ കവർ ചെയ്തിട്ടുള്ളൂ. ഒന്നും കൂടെ വ്യക്തമായിട്ട് എടുക്കുന്നുണ്ട്. അടുക്കളേൻ്റെ വീഡിയോ ഒന്നും ഇതിൽ ഞാൻ ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റിയില്ല, പെട്ടെന്നൊരു തിരക്ക് കാരണം. അപ്പോൾ ചെറിയ രീതിയിലാണ് ഉള്ളിൽ കവർ ചെയ്തത്. അപ്പോൾ ഇത് ഫസ്റ്റ് ഏരിയ. ഇത് ഫസ്റ്റ് ആ ലിവിങ് ഹാളാണ്. ലിവിങ് ഹാള് ഒക്കെ നല്ല സെറ്റ് ഇടാനും ചെയറുകളൊക്കെ ഇടാനും നല്ല സ്പേസ് ഉണ്ട്. ലിവിങ് ഹാളൊക്കെ നല്ല സ്പേസ് ഉണ്ട്. മുകളിലേക്കുള്ള സ്റ്റെയർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സുഖമായിട്ട് കുട്ടികൾക്ക് വരെ കയറാൻ പറ്റുന്ന രീതിയിലാണ് ലാൻഡിങ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇടതുവശത്തുള്ളൊരു ബെഡ്റൂം. ബെഡ്റൂമൊക്കെ നല്ല ഏരിയ ഉണ്ട് കേട്ടോ. ബെഡ്റൂമൊക്കെ ആവശ്യത്തിനുള്ള ഏരിയ ഉണ്ട്. ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഒരു കട്ടിൽ, ഒരു അലമാര ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടും സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. ബാത്റൂമൊക്കെ നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാഴ്ചകളാണ്, ബാത്റൂമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. നമ്മളിനി ഇതാ അടുത്ത ഇതാ ഈ ഏരിയ ആണ്. ഇത് ഡൈനിങ് ഏരിയയും അപ്പുറത്താണ് കിച്ചൺ ഏരിയ. കിച്ചൺ ഏരിയൻ്റെ ഞാൻ ആ കുറച്ച് തിരക്കുകൾ കാരണം ആ ഒരു ഏരിയ കവർ ചെയ്തിട്ടില്ല. അത് അടുത്ത വീഡിയോയിൽ അത് ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് കിച്ചണുണ്ട് ഇതിൽ. ഒരു മോഡേൺ കിച്ചണും തൊട്ടപ്പുറത്ത് ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മോഡേൺ കിച്ചണുണ്ട്. തൊട്ടപ്പുറത്തേക്ക് നമുക്കൊരു വിറക് കത്തിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഈ ഒരു ഏരിയ നല്ലൊരു ഏരിയ ആണ്. ഇത് ഒരു മോഡേൺ കിച്ചൺ മോഡൽ ചെയ്തിട്ടുണ്ട്. ഈ തൊട്ടപ്പുറത്ത് വിറക് കത്തിക്കാനുള്ളൊരു സൗകര്യമുണ്ട്. അങ്ങനെ നല്ലൊരു പുതിയ മോഡൽ ലൈവ് കിച്ചണൊക്കെ മോഡലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ലൊരു ഡൈനിങ് ആ റൂം ഏരിയ ഒക്കെ നന്നായിട്ടുണ്ട്. വാഷ് ബേസിൻ ഏരിയ ഒക്കെ നന്നായിട്ട് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ടേബിൾ സ്പേസൊക്കെ നല്ല ഭംഗിയായിട്ട്, പ്രൈവസിയുണ്ട്. അതായത് അവിടെ മറ്റുള്ള ഭാഗമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല രീതിയിൽ കവർ ചെയ്തിട്ടുണ്ട് ആ ഏരിയയൊക്കെ. നല്ല ടൈലുകളും ഓരോ കിച്ചണിലൊക്കെ അതിൻ്റേതായ ടൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി മുകളിലത്തെ കാഴ്ചകൾ, മുകളിൽ ഒരു ബെഡ്റൂമും ഒരു ഹാളും പിന്നെ മുകളിൽ തന്നെ നമുക്ക് മറ്റ് സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള. ഇത് താഴത്തെ ഒരു രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണുന്നത്. അതും അറ്റാച്ച്ഡാണ്. അപ്പം അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അപ്പം മുകളിൽ നിലയിലൊരു ബെഡ്റൂം, താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം. വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. Thank you.